Hi friends, welcome to my channel. ഇന്ന് നമുക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റിയ ഒരു sandwich ഉണ്ടാക്കാവേ, മുട്ടയൊക്കെ വെച്ചിട്ട്. അപ്പം ഞാനിവിടെ 3 മുട്ട എടുത്തിട്ടുണ്ട്. 4 sandwich ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പം 4 സാൻഡ്വിച്ചിന് 3 മുട്ട എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തോരൻ പോലെ ആക്കി എടുക്കത്തില്ലേ, ചിക്കി എടുക്കുക എന്ന് പറയും. അപ്പം ഞാൻ മുട്ട നന്നായിട്ടൊന്ന് ചിക്കി എടുക്കുവാണ്. വെന്ത് വന്നതിന് ശേഷം നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാവേ. മുട്ട നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ലാസ്റ്റിൽ കുരുമുളകും കൂടി ഇട്ടിട്ട് തീ ഓഫ് ചെയ്യുവാണ്. ഈ മുട്ട ഞാൻ വേറൊരു ബൗളിലോട്ട് മാറ്റുവാണേ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ടൊമാറ്റോയും പിന്നെ കുറച്ച് ഒറിഗാനോയും മയോണൈസും പിന്നെ മല്ലിയിലയും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിളൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുക്കുംബർ വേണമെങ്കിൽ കുക്കുംബർ അരിഞ്ഞ് കൊടുക്കാം. ക്യാരറ്റ് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തിടാം. അപ്പം ഞാനിപ്പം ടൊമാറ്റോയും ഒനിയനും ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അവസാനം കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പ് ആവശ്യത്തിനുണ്ടോ നോക്കുക, ഇല്ലെങ്കിൽ കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ഉപ്പുണ്ട്, നമ്മൾ മുട്ടയ്ക്ക് ഓൾറെഡി ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനിയും ഉപ്പിൻ്റെ ആവശ്യമില്ല. അപ്പം ഞാൻ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനിയും ബ്രെഡിലോട്ട് നമുക്ക് സ്റ്റഫ് ചെയ്ത് കൊടുക്കാവേ. അപ്പം ഞാൻ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഇട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്യുക. പിന്നെ കുറച്ച് മയണീസും കൂടെ സ്പ്രെഡ് ചെയ്യുവാണേ. അപ്പം അതിന് ശേഷം നമുക്ക് മുട്ടയുടെ ഇതും കൂടെ സ്റ്റഫ് വെച്ച് കൊടുക്കാവേ. നമുക്ക് ടൊമാറ്റോ കെച്ചപ്പും ഇതും ചേർക്കാതെ നമുക്ക് മല്ലിയിലയുടെ ചട്നി ഉണ്ടാക്കിയിട്ട് അതും നമുക്ക് ബ്രെഡിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മല്ലിയില, പിന്നെ കുറച്ച് ഉള്ളിയും പച്ചമുളക്, ഇഞ്ചി, കുറച്ച് ഉപ്പും കൂടെ ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചിട്ട് അതും പേസ്റ്റാക്കി നമുക്ക് ഇതിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പം ടൊമാറ്റോ കെച്ചപ്പും കുറച്ച് മയണീസും തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റഫിങ്ങിന് വേണ്ടിയുള്ള മുട്ട വെച്ച് കൊടുക്കുകയാണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ മുട്ടയുടെ സ്റ്റഫെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഒറിഗാനയും കൂടി ഇട്ട് കൊടുക്കുക. ഒറിഗാനോ ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക. മറ്റേ ബ്രെഡ് വെച്ചിട്ട് ഞാൻ അടച്ചിട്ട് തവയിലാണ് ഞാൻ ടോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ടോസ്റ്റർ ഉണ്ടെങ്കിൽ ടോസ്റ്ററിലിടാം, ടോസ്റ്റർ ഇല്ലാത്തവർക്കും ചെയ്യണ്ടേ. അപ്പോൾ അതിന് ഞാൻ തവയിൽ ചെയ്ത് കാണിക്കുവാണേ. അപ്പോൾ കുറച്ച് ബട്ടർ ഇട്ടിട്ടുണ്ട്. ബട്ടർ ഒന്ന് മെൽറ്റായിട്ട് നമുക്ക് ബ്രെഡ് വെച്ച് കൊടുക്കാവേ. ബ്രെഡ് ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് നമുക്ക് മടിയൊക്കെ പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിൽ ഉണ്ടാക്കി കഴിക്കാം. മുട്ടയൊക്കെ ഉള്ളതല്ലേ, അപ്പം നല്ല ഹെൽത്തിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
അപ്പം നമ്മുടെ ബ്രെഡും എഗ്ഗും ഒക്കെ വെച്ചിട്ടുള്ള sandwich റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. Thank you for watching.